ഹലോ ഗൈസ്, എല്ലാവർക്കും കേരള ട്രാവൽ പാക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശൂലം വാട്ടർഫോളിനും കൊച്ചരീക്കൽ കേവിനും അടുത്തായി നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് അരീക്കൽ വെള്ളച്ചാട്ടം. അരീക്കൽ വാട്ടർഫോളിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് വാഹനം രണ്ട് രീതിയിൽ പാർക്ക് ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് റോഡ് സൈഡിൽ വണ്ടി ഒതുക്കി പാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ പേ ആൻഡ് പാർക്ക് ഉണ്ട്. ടിക്കറ്റ് റേറ്റ് വരുന്നത് ഒരാൾക്ക് 20 രൂപയാണ്. 10 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ട. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റെപ്പ് ഇറങ്ങി വേണം താഴേക്ക് പോവാൻ. മാലിന്യങ്ങളും മറ്റ് വേസ്റ്റുകളും വലിച്ചെറിയുന്നവർക്ക് 5000 രൂപയാണ് പിഴ ഈടാക്കുന്നത്. ഇവിടെ വിശ്രമിക്കുന്നതിനാവശ്യമായ ഇരിപ്പിടങ്ങളൊക്കെ കാണാം. വെള്ളച്ചാട്ടത്തിലെത്താനായിട്ട് ഈ 100ഓളം പടിക്കെട്ടുകൾ പിന്നിട്ട് വേണം എത്താൻ. പ്രായമായവർക്ക് ചിലപ്പോൾ ഇത് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. ഇത് ഒഴിവാക്കി വെള്ളച്ചാട്ടം ആസ്വദിക്കാനും ഒരു വഴിയുണ്ട്. ഇവിടെ വിസിറ്റ് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. മൂവാറ്റുപുഴയിൽ നിന്നും ഏകദേശം 13 കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ളത്. അരീക്കൽ വെള്ളച്ചാട്ടം കാണാനെത്തുന്നവർക്ക് ഇവിടെ വേണ്ട സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വെള്ളച്ചാട്ടം നന്നായി കാണാനായി ഒരുക്കിയിരിക്കുന്ന വ്യൂ പോയിന്റാണ് പ്രധാനം. ഇതിനു പുറമെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ ചെറിയ ചെറിയ ഷോപ്പുകൾ കാണാം. പക്ഷെ ഇപ്പോൾ എല്ലാം ക്ലോസ്ഡ് ആണ്. ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുളിച്ചതിന് ശേഷം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള റൂം, ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം കാണാം. അവധി ദിവസങ്ങളിലെല്ലാം തന്നെ ഇവിടെ ഭയങ്കര തിരക്ക് അനുഭവപ്പെടാറുണ്ട്. മഴക്കാലമല്ലാത്തതിനാൽ തന്നെ വെള്ളം അധികമൊന്നും പ്രതീക്ഷിക്കുകയേ വേണ്ട. കുടുംബവും കുട്ടികളുമൊത്ത് ധൈര്യമായി വരാൻ പറ്റുന്ന ഇടമാണിത്. മറ്റ് വെള്ളച്ചാട്ടങ്ങളെ അപേക്ഷിച്ച് ഇവിടെ ആഴം കുറവായതിനാലും അപകടം കുറവായതിനാലും നമുക്ക് കുട്ടികളുമായിട്ട് സധൈര്യം ഇവിടെ കുളിക്കാവുന്നതാണ്. ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യവും ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളും കാട്ടുചോലകളും സന്ദർശകരെ ഒരുപാട് ആകർഷിക്കുന്നതാണ്. 70 അടിയിൽ നിന്നാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും ഉയർന്ന പ്രദേശമായ മണ്ഡലം മലയിൽ നിന്നും നാവോളിമറ്റം, പിറമാടം ഭാഗങ്ങളിൽ നിന്നും വരുന്ന വെള്ളമാണ് അരീക്കലിൽ എത്തിച്ചേരുന്നത്. കുത്തനെ ചാടുന്ന വെള്ളം 3 തട്ടുകളിൽ തട്ടിത്തെറിച്ചാണ് താഴെ എത്തുന്നത്. മഴക്കാലത്താണ് നമുക്ക് ഈ അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ യഥാർത്ഥ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ സാധിക്കുന്നത്.
പാറക്കെട്ടുകൾക്കിടയിലുള്ള ഒഴുകിയിറങ്ങുന്ന ഈ വെള്ളച്ചാട്ടത്തിൽ കുട്ടികളടക്കമുള്ളവർക്ക് ഇറങ്ങാം. ഇടവപ്പാതിയിലും തുലാവർഷം തുടങ്ങുമ്പോഴുമൊക്കെ അരീക്കലിൽ നല്ല വെള്ളമുണ്ടാകും. അല്ലാത്ത സമയത്ത് പോകാതിരിക്കുന്നതാണ് നല്ലത്. മികച്ച രീതിയിൽ ഇവിടുത്തെ ഗ്രാമീണ സൗന്ദര്യവും വെള്ളച്ചാട്ടവും ആസ്വദിക്കണമെങ്കിൽ മഴ പെയ്യുമ്പോൾ തന്നെ പോകണം. ഇവിടെ വെള്ളച്ചാട്ടം താഴേക്ക് എത്തുന്നത് 3 തട്ടുകളായിട്ടാണ്. മൂന്നാമത്തെ തട്ടിൻ്റെ താഴെയായി നിർമ്മിച്ചിരിക്കുന്ന തടയണയുള്ള ഭാഗമാണ് സഞ്ചാരികൾക്ക് ഇറങ്ങാൻ പാകത്തിനുള്ളത്. ചില സമയത്ത് പാറയ്ക്ക് വഴുക്കലുണ്ടാകാം. സേഫ്റ്റി എല്ലാവരും ഉറപ്പുവരുത്തുക. നമ്മൾ വരുന്ന വഴിയിൽ നമ്മൾ 100ഓളം പടിക്കെട്ടുകൾ താണ്ടിയാണ് നമ്മൾ വന്നത്. അങ്ങനെ പറ്റാത്തവർക്ക്, അതായത് കാലിന് ബുദ്ധിമുട്ടുള്ളവർ അല്ലെങ്കിൽ പ്രായമായിട്ടുള്ളവർക്കൊക്കെ എത്താൻ വേറൊരു വഴിയും കൂടിയുണ്ട്. pampakuda Piramadam റോഡും കാക്കൂർ അരീക്കൽ റോഡുമായി ബന്ധിപ്പിക്കുന്ന കനാൽ ബണ്ട് റോഡ് തിരഞ്ഞെടുത്താൽ പടിക്കെട്ടുകൾ ഒഴിവാക്കി നമുക്ക് നേരിട്ട് വെള്ളച്ചാട്ടത്തിൽ എത്തുവാൻ സാധിക്കും.